മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെ ശബ്ദം അനുകരിക്കാമെന്ന് ശ്രമിക്കുകയാണ്.
ജന്മം കൊടുത്തുകൊണ്ട് മാത്രം ഒരു സ്ത്രീ അമ്മയാവില്ല എന്ന് തുടങ്ങി പുതിയ പുത്രസ്നേഹം. അതോ ഭർത്താവിൻ്റെ ജീവനോർത്തുള്ള പേടിയോ? എന്തെങ്കിലും ചെയ്യണമായിരുന്നെങ്കിൽ, കൊല്ലണമായിരുന്നെങ്കിൽ കൂടി അതെനിക്ക് എന്നേ ആകാമായിരുന്നു. പേടിക്കണ്ട, നിങ്ങളൊരിക്കലും എന്നെ ആഗ്രഹിച്ചിട്ടില്ല. ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ.
മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ശബ്ദം അനുകരിക്കാമെന്ന് ശ്രമിക്കുകയാണ്.
ഭാര്യ ഭർത്തൃബന്ധമെന്ന് പറയുന്നത് ഒരുപക്ഷെ രക്തബന്ധമല്ല. ഭാര്യ ഭർത്തൃബന്ധമെന്ന് പറയുന്നത് രക്തബന്ധമല്ല. അച്ഛൻ, വലിയച്ഛൻ, ചെറിയച്ഛൻ എന്നൊക്കെ പറയുന്ന രക്തബന്ധമാണ്. അതൊരിക്കലും നമുക്ക് മുറിച്ചു മാറ്റാൻ കഴിയില്ല. പക്ഷേ ഭാര്യ വേണമെങ്കിൽ മുറിച്ചു മാറ്റാവുന്ന ഒരു ബന്ധമാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഭാര്യയിലൂടെയാണ് മറ്റെല്ലാ ബന്ധങ്ങളും നമുക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഭാര്യ ഭർത്തൃബന്ധമെന്ന് പറയുന്നത് വളരെ പരിശുദ്ധമായ ഒരു ബന്ധം തന്നെയാണ്.